നീ സ്വമേധയാ ഒരു മനുഷ്യനാണെന്ന് പറയുന്നു. മനുഷ്യർക്ക് ചിന്തിക്കുവാനുള്ള ശക്തിയുണ്ട്, സഹിഷ്ണുതാ മനോഭാവവുമുണ്ട്. സ്വന്തം സ്വാർത്ഥ ലാഭങ്ങൾക്ക് വേണ്ടി ജീവജാലങ്ങളെയും സസ്യങ്ങളെയും വൃക്ഷങ്ങളെയും എല്ലാം ചൂഷണം ചെയ്യുകയാണെങ്കിൽ അവൻ ഏതു തരം മനുഷ്യനാണ്? നിങ്ങളിപ്പോൾ പ്രവർത്തിക്കുന്നത് ഈ പ്രകൃതിയോടുള്ള അതിക്രമങ്ങളാണ്. അതിക്രമങ്ങൾ പ്രവർത്തിക്കുന്നവർ സദാ അക്രമികൾ തന്നെയായിരിക്കും. പ്രകൃതിയിലെ സമ്പത്തുകൾ സംരക്ഷിക്കുക എന്നത് ഓരോ മനുഷ്യരുടെയും ഉത്തരവാദിത്വമാണ്. ഈ വൃക്ഷങ്ങൾ നമ്മോട് വിരോധം പ്രകടിപ്പിക്കുകയും നമ്മെ ആക്രമിക്കുകയും ചെയ്യുന്നില്ല എങ്കിൽ അതിനർത്ഥം ഇവയ്ക്ക് ഒരിക്കലും കഷ്ടതകളില്ല എന്നുള്ളതല്ല. ഈ വൃക്ഷങ്ങൾ മുറിക്കുമ്പോൾ അവയിൽ നിന്നും രക്തം പ്രവഹിക്കാത്തതുകൊണ്ട് ഇവയ്ക്കൊന്നും വേദന അനുഭവപ്പെടുന്നില്ല എന്നും നിങ്ങൾ വിശ്വസിക്കുന്നു. എന്നാൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഇക്കാര്യം ചിന്തിച്ചിട്ടുണ്ടോ? ഒരു വൃക്ഷം മുറിച്ചു മാറ്റുമ്പോൾ പ്രകൃതിയിൽ നിന്നും അവളുടെ ഒരു സന്താനത്തെ അകറ്റുന്നതിന് തുല്യമാണ്. ഏതൊരു വൃക്ഷത്തെയും മുറിക്കുമ്പോൾ എത്രയേറെ പക്ഷികളുടെയും മൃഗങ്ങളുടെയും വാസസ്ഥലമാണ് നിങ്ങൾ തട്ടിയെടുക്കുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ?